മുക്കം നഗരസഭയിലെ ഇരുപത്തിയാറാം ഡിവിഷനിലെ മണാശ്ശേരി മുതുകുറ്റിമലയിൽ റോഡ് കാലങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് കാൽനട യാത്ര പോലും സാധ്യമല്ലാതായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് നാട്ടുകാരുടെ പരാതി. മാസങ്ങൾക്ക് മുൻപേ ഈ ഡിവിഷനെ പ്രതിനിധീകരിച്ചിരുന്ന കൗൺസിലർ മരണപ്പെട്ടതിനെ തുടർന്ന് മറ്റൊരു കൗൺസിലറെ ഈ ഡിവിഷന്റെ കാര്യങ്ങൾ നോക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞതെങ്കിലും അങ്ങനെയൊരു വ്യക്തി പ്രദേശത്തേക്ക് എത്തിനോക്കിയിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. റോഡ് എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്രവൃത്തി നടത്തിയില്ലെങ്കിൽ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്കൊരുങ്ങുകയാണ് നാട്ടുകാർ.
ഇല്ല. ആ
മുക്കം നഗരസഭയിലെ ഇരുപത്താറാം ഡിവിഷനിലെ മണാശ്ശേരി മുതുകുറ്റിമലയിൽ റോഡാണ് കാലങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് കാൽനടയാത്ര പോലും സാധ്യമല്ലാതെ ശോചനീയാവസ്ഥയിലായത്. ടാർ ചെയ്ത റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗർത്തങ്ങൾ രൂപപ്പെട്ട് കല്ലുകൾ ഇളകിക്കിടക്കുന്ന അവസ്ഥയിലാണ്. റോഡിൻ്റെ ശോചനീയാവസ്ഥ കാരണം ഇവിടേക്ക് ഓട്ടോറിക്ഷ പോലുള്ള വാഹനങ്ങൾ വിളിച്ചാൽ പോലും വരാൻ മടി കാണിക്കുകയാണെന്ന് നാട്ടുകാർ പരാതി പറയുന്നു. റോഡ് പണി കരാറെടുത്ത കരാറുകാരൻ്റെ ഉത്തരവാദിത്തക്കുറവാണ് റോഡിൻ്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമെന്നാണ് നാട്ടുകാരുടെ പക്ഷം. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തേക്കുള്ള റോഡിൻ്റെ ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പ്രദേശത്തുകാർ അധികൃതരെ സമീപിച്ചെങ്കിലും ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. മാസങ്ങൾക്ക് മുൻപേ ഈ ഡിവിഷനെ പ്രതിനിധീകരിച്ചിരുന്ന കൗൺസിലർ മരണപ്പെട്ടതോടെ പരാതി പറയാനും ആരുമില്ലാതായി. മറ്റൊരു കൗൺസിലറെ ഈ ഡിവിഷന്റെ കാര്യങ്ങൾ നോക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞതെങ്കിലും അങ്ങനെയൊരു വ്യക്തി പ്രദേശത്തേക്ക് എത്തി നോക്കിയതായി തങ്ങൾക്കറിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മുക്കം നഗരസഭയിലെ ഇരുപത്താറാം ഡിവിഷനിൽപ്പെട്ട മണാശ്ശേരി മുതുകുറ്റി മലയിൽ റോഡിൻ്റെ അവസ്ഥയാണിത്. ഇതിൻ്റെ ശോചനീയാവസ്ഥ ഞങ്ങൾ വേണ്ടപ്പെട്ട അധികൃതരെ അറിയിച്ചിട്ടുണ്ടെങ്കിലും യാതൊരു അതിന് യാതൊരു ഇതും ഒരു ഓരോ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇരുപത്താറാം ഡിവിഷനിലെ കൗൺസിലറായിരുന്ന രാജൻ്റെ വിയോഗത്തെ തുടർന്ന് ഏതോ ഒരു ബിന്നി മനോജിന് ചാർജ് ഏൽപ്പിച്ചെന്ന് പറഞ്ഞു. പക്ഷേ എന്തായാലും ഈ കക്ഷി ആരാണെന്നോ ഏതാണെന്നോ ഞങ്ങൾക്കറിയില്ല. എന്നാലും ഈ കക്ഷി ഞങ്ങളെ ഈ പ്രദേശത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയോ എന്താണ് ഞങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങൾ എന്ന് ചോദിക്കുകയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല.
റോഡ് എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്രവൃത്തി നടത്തി നവീകരിക്കാൻ നടപടിയുണ്ടായില്ലെങ്കിൽ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്കൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. News bureau, Mukkam.